കണ്ണിന് വ്യഭിചാരമുണ്ട്, കണ്ണിന് വ്യഭിചാരമുണ്ട്. ഹറാമ കാണുന്നത് കണ്ണിന്റെ വ്യഭിചാരമാ. ഹറാമ കാണുന്നത് കണ്ണിന്റെ വ്യഭിചാരമാ. പടച്ചവരെ, അബൂഹുറൈറ തങ്ങള് അബൂഹുറൈറ തങ്ങള് പറയുകയാണ്, കണ്ണുകൊണ്ട് കാണുന്നത് കണ്ണിന്റെ ഹറാമാണ്, അത് കണ്ണിന്റെ വ്യഭിചാരമാണ്. ചെവി കൊണ്ട് കേൾക്കുന്നത് ഒരു പെണ്ണിന്റെ ശബ്ദം, ഒരു പെണ്ണിന്റെ മോശമായ സംസാരം ചെവി കൊണ്ട് കേൾക്കുന്നത് ചെവിയുടെ വ്യഭിചാരമാണ്. നാവ് കൊണ്ട് പറയുന്നത് നാവിന്റെ വ്യഭിചാരമാണ്. കൈകൊണ്ട് തൊടുന്നത് കൈയുടെ വ്യഭിചാരമാണ്. കാലുകൊണ്ട് നടക്കുന്നത് കാലിന്റെ വ്യഭിചാരമാണ്. ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നത് ഹൃദയത്തിന്റെ വ്യഭിചാരമാണ്. പടച്ചവനെ, വ്യഭിചാരത്തിന്റെ ഏറ്റവും അവസാനത്തതാണ് ശാരീരികമായി ബന്ധപ്പെടുന്നത്. ശരീരത്തിന്റെ ഓരോ അവയവങ്ങൾക്കും വ്യഭിചാരമുണ്ടെന്നാണ്. ഏതെങ്കിലും ഒരു മനുഷ്യനതാ ഒരു പെണ്ണിന്റെ ശരീരം കണ്ടാസ്വദിച്ച, ഹറാമ് കണ്ടാസ്വദിച്ച, സിനിമ കാണുന്ന, ഫിലിം കാണുന്ന, മൊബൈലിനകത്ത് കൂടെ സെക്സ് വീഡിയോ കാണുന്ന ചെറുപ്പക്കാരാ, അള്ളാഹു നിന്റെ കണ്ണിനകത്തേക്ക് ഈയ മുരുക്കി ഒഴിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, വ്യഭിചാരമെന്ന് പറയുന്ന ഭാഗം ഇതാണ്. വ്യഭിചരിക്കുന്നവന് വിവാഹം കഴിച്ചവനാണെങ്കിൽ അവനെ എറിഞ്ഞു കൊല്ലണമെന്നാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ നിയമം.